ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എൻ്റെ കുറച്ച് രാവിലത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിനെ കുറച്ച് കെയറിങ്ങും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് ലഭിക്കുള്ളൂ. അതേപോലെ തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യുകയും ചെയ്യാട്ടോ. അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കണം കേട്ടോ. പാലപ്പം ചിക്കൻ സ്റ്റൂ ആണ്. പാലപ്പത്തിന് ഓൾറെഡി ഞാൻ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈസി പാലപ്പമാണ് കേട്ടോ. മുന്നേ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഞാൻ ഐക്കാർട്ടിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കി അതിൽ കഴുകി വെച്ച ചിക്കനെ ഒന്നിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ അത് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി നമ്മൾ എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇടാം. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല, മിക്സഡ് ആയിട്ടുള്ള ഗരം മസാല പൊടിച്ചത്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ്, ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി ഒന്ന് മൂടി വെച്ച് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. വേവണ്ട, നമ്മൾ ഒനിയൻ കട്ട് ചെയ്യുന്ന ആ ഒരു സമയം വരെ ഇങ്ങനെ കിടക്കട്ടെ. ഈ കുരുമുളകിൻ്റെ ടേസ്റ്റും ഗരം മസാലയുടെ ടേസ്റ്റൊക്കെ ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളപ്പത്തിക്ക് പത്തിരിക്ക് ഒക്കെ നല്ല മാച്ചാണ്. ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ. രാവിലെ തന്നെ ഭയങ്കര മസാല കുത്തുന്ന കറികളൊന്നും ഇഷ്ടമില്ലാത്തവർക്കൊക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിലൂടെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊരു മീഡിയം സൈസ് മൂന്ന് വലിയ ഉള്ളി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളകും കുരുമുളകും നമ്മുടെ എരിവിൻ്റെ ഓരോരുത്തരുടെ താല്പര്യം പോലെ ചേർക്കാം കേട്ടോ. ഞാൻ എനിക്ക് വല്ലാണ്ട് എരിവ് വേണ്ട, മോന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ, വലിയ എരിവുള്ള പച്ചമുളകല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളം ചിക്കൻ തന്നെ നല്ല യൂസ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ ആ വെള്ളം തന്നെ മതി. വെള്ളം ഒരു പൊടിക്ക് വെള്ളം പോലും ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. നല്ലോണം മൂടി വെക്കുക. ഈ ഒരു പാൻറ്റിൽ ഇട്ടല്ല കേട്ടോ അത്. അത് അപ്പം നോക്കിയപ്പോൾ കണ്ടില്ല, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റി കൊടുക്കാം. അതേപോലെ തന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളിയും കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ കിടന്ന് വേവട്ടെ. ഇത്രയേ ഉള്ളൂ മസാലകൾ കേട്ടോ. ഇനി ലാസ്റ്റ് നമ്മൾ ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി, പക്ഷേ ഫ്രഷ് ക്രീമാണ് ഒന്നും കൂടി ടേസ്റ്റ് കേട്ടോ. ഇഷ്ടം പോലെ ചേർക്കാം.
ഇത്രയേ ഉള്ളൂ മസാലകൾ. മസാലകളൊന്നും കൂടുതലായിട്ടില്ല. ചില ആൾക്കാർക്കൊന്നും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അധികം മസാലകളൊന്നും കുത്തുന്ന കറികൾ ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. ഇവിടെ പൊതുവെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കാക്കാൻ്റെ അടുത്ത് നിന്ന് നല്ലൊരു അഭിപ്രായം കേൾക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം കേട്ടോ. അത് പറയുമ്പോഴാണ് ചില ആൾക്കാർക്ക് എന്തുണ്ടാക്കി കൊടുത്താലും ഭയങ്കര നല്ല അഭിപ്രായം പറയും. അതൊരു ബ്ലെസ്സിങ് ആട്ടോ സത്യം പറഞ്ഞാൽ നല്ല ഒരു കാര്യമാണത്. അങ്ങനെ അഭിപ്രായം പറഞ്ഞവർക്കൊക്കെ നമുക്ക് എല്ലാം ഉണ്ടാക്കി കൊടുക്കാനും എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ആദ്യം അവർക്ക് കൊടുക്കുന്നതായിരിക്കും നമുക്ക് ഓർമ്മിക്കട്ടോ. അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ മൂത്തച്ഛന്, രണ്ടാമത്തെ മൂത്തച്ഛന് എന്താ ഷുക്കൂറാക്ക അങ്ങനെയുണ്ട്. എന്ത് കൊടുത്താലും നല്ല അഭിപ്രായം പറയും. കാക്കാക്ക് എന്ത് കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് ഫുഡ് കൊടുത്താലും നല്ല അഭിപ്രായം പറയും. അങ്ങനെ ഒരാളാണ്. ഇവിടെ ഭയങ്കര ടേസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്ന ആളാണ് ഇവിടുത്തെ കാക്ക. അപ്പോൾ ഭയങ്കര ഒരു ഭയങ്കര കോംപ്ലിമെൻ്ററി ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് കേട്ടോ. എന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല കേട്ടോ, ഞാൻ പറയിപ്പിക്കും. നമ്മൾ നമ്മളെ പ്രശംസിച്ചില്ലെങ്കിലും പ്രശംസ ചോദിച്ച് വാങ്ങും, അങ്ങനെയാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഞാൻ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടീ ഷുഗർ കണ്ടെയ്നർ ഉണ്ടല്ലോ സെറാമിക്കിൻ്റെ, ഇതിപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയതാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല നല്ലൊരു കളർ കോമ്പിനേഷന്. അപ്പോൾ ഇതാ കുറച്ച് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ അത്യാവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ വെച്ചിട്ട് വെറുതെ ഒരു ഇതാക്കി വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വെച്ചതാണ്. പാല് വെച്ച് ഒന്ന് പ്രകൃതി ഭംഗിയൊക്കെ കണ്ടു കണ്ടു വന്നപ്പോക്കിന് അതൊന്ന് തളച്ച് തൂവി പോയിട്ടോ. ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്തു. അപ്പോൾ പുറത്തേക്ക് നോക്കാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു എന്താ പറയുക, പ്ലാന്റ്സിനൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് ഫീലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പാലപ്പത്തിൻ്റെ മാവ് ഞാൻ ആദ്യം എണീറ്റ് വന്നിട്ട് മാവ് ഉണ്ടാക്കി വെക്കുക ചെയ്തു കേട്ടോ. അത് ഞാൻ റെസിപ്പി ഒരുപാട് ഇതിൽ കാണിച്ചിട്ടുമുണ്ട്, റെസിപ്പിയായിട്ട് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഈസി പാലപ്പാണ്. നമുക്ക് രാവിലെ പച്ചരി പത്തിരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിക്കോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന അരിപ്പൊടിയും ഈസ്റ്റും ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് സെറ്റാക്കി എടുക്കാൻ പറ്റിയ പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പാലപ്പത്തേക്ക് ഈ ഒരു സ്റ്റൂ നല്ല മാച്ചും ഉണ്ട്, നല്ല ടേസ്റ്റാണത് കഴിക്കാനായിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കൂടെ എന്തായാലും ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാറില്ല. ഇതന്നെ ഇപ്പോൾ ഇന്നലെ പോസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ എന്തോ അങ്ങോട്ട് ആയില്ല. ആയില്ല മീൻസ് വീഡിയോ ഒക്കെ എടുത്തിരുന്നു, പക്ഷെ വോയിസ് ഓവർ കൊടുക്കാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഇവിടെ അടുത്ത പറമ്പിൽ പാറ പൊട്ടിക്കുന്നുണ്ട് കമ്പ്രഷറും കൊണ്ട്, ഭയങ്കര വോയിസാണ്. ഇതിൽ ഈ വീഡിയോയിൽ ചില ക്ലിപ്പിലൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഭയങ്കര ശബ്ദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശബ്ദമാണ്. അപ്പോൾ ആ ലിഡ് ഞാൻ മാറ്റി കൊടുത്തിട്ടാ. ഇപ്പോഴും ആ പാൻ്റെ ലിഡല്ല കേട്ടോ കിട്ടിയത്, ഫിച്ചൂറിൻ്റെ ഒരു വേറെ പാൻ്റെ ലിഡാണ് കിട്ടിയത്. ആ പാൻ്റെ ലിഡ് ലിഡിന് കൂടുതൽ എവിടെയുണ്ട്, ഇപ്പം എനിക്കത് തിരയാൻ സമയമില്ല. അപ്പോൾ ഇതാ മാവൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വെള്ളം ഒന്ന് പാകാക്കണം. പിന്നെ ഒരു അപ്പം ഒഴിച്ച് നോക്കിയാലാണ് നമുക്ക് വെള്ളത്തിൻ്റെ ശരിയായ അളവ് അറിയുള്ളൂ. ഏതായാലും ഞാൻ കുറച്ചൊന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ നല്ല ടൈറ്റാണെന്ന് എനിക്കറിയാം, പക്ഷെ അപ്പം ഒന്ന് ഒഴിക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് അളവറിയാം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ സംഭവം റെഡി ആയിട്ടോ. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും, ഒരു സ്പൂണ് വെള്ളം പോലും ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ ചിക്കന് ഊസ് ചെയ്ത് ഇറങ്ങി വന്ന വെള്ളമാണ് നമുക്കിതിലുള്ളത്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി. പക്ഷേ തേങ്ങാപ്പാലോട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്രഷ് ക്രീം ഒഴിക്കുമ്പോഴാണ് ഒരു ഭയങ്കര ടേസ്റ്റും നല്ല തിക്നെസ് ഒക്കെ ഉണ്ടാവുക. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ അതിൽ തേങ്ങാപ്പാൽ അരച്ചെടുക്കുന്ന സമയത്ത് അരിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊരു ഒരു അഞ്ചോ ആറോ അണ്ടിപ്പരിപ്പ് ക്രീമാക്കി ചേർക്കുകയാണെങ്കിൽ ഏകദേശം ഈ ഒരു ഇതിനോട് പിടിച്ച് നിൽക്കുന്ന ടേസ്റ്റൊക്കെ കിട്ടും. എന്നാലും എനിക്ക് തോന്നുന്നത് ഫ്രഷ് ക്രീം ഒഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇങ്ങനെയാണ് എനിക്കിഷ്ടം, ഇത് മതിയാവും. ഇതിലിനി മല്ലിച്ചപ്പ്, കറിവേപ്പിൻ്റെ ഇല ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ലിഡ് നല്ല അമർത്തി മൂടാതെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. എരിവും ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ പൊറോട്ട, ഭട്ടൂര, ഭൂരി, വെള്ളപ്പം, പത്തിരി ഇതൊക്കെ മാച്ച് ചെയ്യും കേട്ടോ ഈ കറി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സിമ്പിളല്ലേ. അപ്പോൾ ഇതാ വെള്ളപ്പം ഒന്ന് ഒഴിച്ച് നോക്കട്ടെ. ആദ്യത്തെ ഒരു അപ്പം ഒഴിച്ചപ്പോൾ കുറച്ചും കൂടെ ലൂസാക്കണം തോന്നി എനിക്ക്. പിന്നെ ഒന്നും കൂടി ലൂസാക്കി കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ മോന് സ്കൂളുള്ള ദിവസമാണ്. അവന് കറികളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കറികൾ മീൻസ് അവനൊരു പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കും, ഈ ഇറച്ചിക്കറിയും കൊടുത്തു വിടും കേട്ടോ. അത്രേ ഉള്ളൂ. ചോറ് ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് ഇറക്കി വെച്ച് ഈ ബാറ്റർ ഉണ്ടാക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കണ ഒരു ഒരു പ്ലാനിങ്ങിലല്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും ദിവസമായില്ലേ, ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ലോങ് വീഡിയോ എന്താ ഇടാത്തതെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ എന്തോ ഒന്നിടവിട്ട ദിവസമെങ്കിലും ഇടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എന്തൊക്കെയോ ഒരു ഒരു ബുദ്ധിമുട്ടുകളാണിപ്പോൾ. അപ്പോൾ ഇതാ അപ്പം കണ്ടാൽ അറിയാം ഒന്നും കൂടി ലൂസാക്കണമെന്ന്. പിന്നെ ചട്ടി ഒന്ന് ചൂടേറിയിട്ടുണ്ട്. ചൂടേറുമ്പോഴാണ് ആ വലിയ ഹോൾസ് വരും കേട്ടോ. ആ വലിയ ഹോൾസ് വന്നാൽ അപ്പത്തിനൊരു ഭംഗിയില്ല. അപ്പോൾ ഒന്ന് ചൂട് ബാലൻസ് ചെയ്തിട്ട് പിന്നെ കൂട്ടി കൊടുത്തു കേട്ടോ. നല്ല കുറച്ച് വെച്ചിട്ട് ചട്ടീൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്തു. ഇത് ഇതേപോലെ ആയാലാണ് ഭംഗി കേട്ടോ. വലിയ ഹോൾസ് അല്ലാതെ നല്ല ചെറിയ ചെറിയ ഹോൾസായിട്ട് നടു നടുഭാഗം ഒന്നിങ്ങനെ ഫ്ലഫിയായി വന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അപ്പം. ചെറിയൊരു മധുരം ഒക്കെ കൂടായിട്ട് നല്ലൊരു ടേസ്റ്റും നല്ലൊരു കോമ്പിനേഷനാണ്. കറി ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് ഇവിടെ ഉമ്മ എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ ഇതാ അപ്പം ഇങ്ങനെ ഓരോന്ന് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഇനി മാസിനൊന്ന് പോയി വിളിക്കണം. പിന്നെ കിച്ചൺ ക്ലീൻ ചെയ്യൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മാസി പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വൈകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എണീറ്റ് കിച്ചണിൽ കയറിയപ്പോൾ വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ലാഗിങ് വന്നു കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ സാധാരണ അങ്ങോട്ട് അടുക്കള ജോലി ചെയ്യുന്ന പോലെ ആവില്ല കേട്ടോ. അതൊന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യും, അങ്ങനെയൊക്കെ കുറച്ച് ടൈം ഒരു പത്ത് മിനിറ്റ് ലാഗായിട്ടുണ്ട്. അപ്പോൾ അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്ന് സൈക്കിളൊന്ന് ചവിട്ടിട്ടെ കുറച്ച് സമയം എന്നൊക്കെ. അവൻ ഇന്നലെ സൈക്കിൾ റിപ്പയർ ചെയ്ത് കൊണ്ടുവന്നപ്പോൾ ഞാൻ കാക്കാനോട് പറഞ്ഞിരുന്നു സൈഡത്തെ ടയർ റിമൂവ് ചെയ്യാനായിട്ടാ. അങ്ങനെ റിമൂവ് ചെയ്ത് കൊണ്ടുവന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ ബാക്ക് സൈഡിൽ പിടിച്ചു കൊടുത്തും ചവിട്ടിയപ്പോൾ ഞാൻ വിട്ടു കഴിഞ്ഞപ്പോൾ അവൻ കൂളായിട്ട് ബാലൻസ് ചെയ്ത് ചവിട്ടുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പഠിക്കേണ്ടെന്ന് ആവശ്യം വന്നില്ല. അപ്പം ആ ഒരു എന്താ പറയുക പൊലിവിലാണ് ആള്. അപ്പം ഒന്നും കൂടെ ചവിട്ടി നോക്കണം, മറന്നിട്ടുണ്ടാവോ എന്നൊക്കെയാണ് എന്നോട് ചോദിക്കണത് കേട്ടോ. അപ്പം ഞാൻ പറയായിരുന്നു ഇനിയിപ്പോൾ സമയമൊന്നുമില്ല, നാളെ അല്ല വൈകുന്നേരം വന്നിട്ട് ചവിട്ടാന്നൊക്കെ പറയായിരുന്നു ഞാൻ അവനോട്. ഇന്നലെ ഇവിടെ ശശിയേട്ടൻ പണിക്കുണ്ടായപ്പോൾ ഒരുപാട് വെയിൽ കൊണ്ടുട്ടോ അവന്. അത് കാരണം ചെറിയൊരു കഫക്കെട്ടിൻ്റെ സാധ്യതയുണ്ട്. അങ്ങനെ അവൻ പോയി. കിച്ചണൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ദാ indoor plants, നമ്മളെ പാഷ്യോയിലുള്ള പ്ലാന്റ്സിനൊക്കെ നമ്മൾ അകത്തുള്ള പ്ലാന്റ്സിന് അധികം വളം ചെയ്യാനൊന്നും നമുക്ക് സാധിക്കാറില്ലല്ലോ. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, താഴെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഏതെങ്കിലും മതി ഐറ്റം മതി. ഇത് പല ടൈപ്പിൽ കിട്ടും മൈക്രോ ന്യൂട്രിയൻസ്, ലിക്വിഡ് ആയിട്ടുള്ളതും ഇതിങ്ങനെ ഒരു പൗഡർ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഗ്രീൻ കളറിൽ പൗഡർ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒന്നുകിൽ ഒരു രണ്ട് രണ്ട് ഗ്രാം, ഒരു കാൽ ടീസ്പൂണ് അര ടീസ്പൂണൊക്കെ ഒരു വാട്ടർ ക്യാനിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒഴിക്കണ വെള്ളത്തിൽ ഒരു ടീസ്പൂണ് കലക്കിയതാണ് കേട്ടോ. നമ്മൾ അകത്ത് വെക്കുന്ന പ്ലാന്റ്സ് ആകുമ്പോൾ നമുക്ക് വളം ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, സ്മെല്ലും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഒരു നല്ലൊരു ലീഫിനൊക്കെ നല്ല ഗ്രീൻ കളറും നല്ലൊരു ഓയിലി സ്ട്രക്ചറും നല്ലൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് നല്ല ഫീൽ ചെയ്യും കേട്ടോ. ചില പ്ലാന്റ്സ് ഒക്കെ കാണുമ്പോൾ ഒറിജിനൽ ആണോ തോന്നും, അത്ര ഫ്രഷ്നെസ് കിട്ടും. ഒരു മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു തവണയൊക്കെ ചെയ്താൽ മതി, സ്പ്രേ ചെയ്താലും മതി. ഇതിപ്പോൾ പാഷ്യോയിലാവുമ്പോൾ എനിക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴൊക്കെ താഴോട്ട് വെള്ളം പോവും, അതുകൊണ്ടാണ് കേട്ടോ അകത്തുള്ളതിനൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള പ്ലാന്റ്സിനൊക്കെ നനക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഈ മൈക്രോ ന്യൂട്രിയൻസ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മളെ ഇൻഡോർ പ്ലാന്റ്സിന് പ്രത്യേകിച്ച് അല്ലാതെ നമ്മൾ പുറത്തുള്ള ഇതുണ്ടല്ലോ, തൈകളുണ്ടല്ലോ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ, അതിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. നമ്മളെ ഇല, ഈ ഇലകൾ സൈഡ് ഭാഗം ചുരുണ്ട് വരിക, അതേപോലെ മഞ്ഞ കളറ് വരിക, അതൊക്കെ ന്യൂട്രിയൻസിൻ്റെ കുറവുകൊണ്ടാട്ടോ. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ രണ്ട് ലിറ്ററിൻ്റെ ക്യാനിൽ അഞ്ച് ഗ്രാം കലക്കി വെച്ചതാണ്. അത് ഞാൻ ഒരു സ്പ്രെയർ ബോട്ടിലാക്കിയിട്ട് അകത്തും നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലൻ്റെ ബാക്ക് വശത്തേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്ക് വശത്ത് കൂടിയാണ് ന്യൂട്രിയൻസൊക്കെ പിടിച്ചെടുക്കാനുള്ള അധികം കഴിവ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്ലോയും ഒക്കെ കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യും കേട്ടോ. ഒരു മാസത്തിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്താൽ മതി. ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കണ്ടില്ല, നല്ല ബുഷിയായിട്ട് നല്ല പ്ലാസ്റ്റിക് പോലെ വരാനായിട്ട് നല്ലതാണ് കേട്ടോ. നല്ലൊരു ഗ്ലോയും നല്ല നല്ലൊരു ആരോഗ്യവും ഹെൽത്തി ആയിട്ട് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ കിട്ടും കേട്ടോ. indoor plants ആകുമ്പോൾ എല്ലാവർക്കും പരാതിയാണ് indoor plants കുറച്ച് ദിവസം ഇരിക്കും പിന്നെ പോകുന്നൊക്കെ. ഇതൊക്കെ ഇപ്പം തന്നെ ഇപ്പം സെറ്റ് ചെയ്ത് വെക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ആറ് മാസമൊക്കെ കഴിഞ്ഞു. ഇപ്പോഴിതാ ഒരു പ്രശ്നവുമില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മളെ മോൺസ്റ്ററിൻ്റെ വള്ളിയൊക്കെ ഉള്ളിൽ കൂടെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ്സിനൊക്കെ കണ്ടില്ല, നമുക്ക് വളം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലുപൊടി ആയാലും ഇനിയിപ്പോൾ എന്തെങ്കിലും ജൈവവളമായാലും രാസവളമായാലും ഒക്കെ കൊടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു മൈക്രോ ന്യൂട്രിയൻസ് അങ്ങോട്ട് കലക്കി അടിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്രഷ്നെസ്സും ആ ഇടുന്ന താഴെ മണ്ണിലുള്ള വളങ്ങളൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു ആരോഗ്യം ഒക്കെ പ്ലാന്റ്സിന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഉള്ളിലുള്ള പ്ലാന്റ്സ്, ഇതൊരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. ഇടയ്ക്ക് ഓരോ ഇലകളിങ്ങനെ പഴുത്ത് പോവേ ഉള്ളൂ, അതിനനുസരിച്ച് ഇലകൾ വന്നുകൊണ്ടിരിക്കും. നല്ലൊരു ഇൻഡോർക്ക് നല്ല ആപ്റ്റബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. അത്യാവശ്യം അത്യാവശ്യം ഒരു വെയിലും വെളിച്ചമൊക്കെ വേണം കേട്ടോ. വെയിൽ മീൻസ് നല്ല സൂര്യപ്രകാശം വേണം. പിന്നെ ജനലൊക്കെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. indoor plants ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും അധികം ആൾക്കാരും. ചില ആൾക്കാർ ഇഷ്ടമില്ലാത്തവരുണ്ട് കേട്ടോ. ഞാൻ പറയാൻ കാരണം ചിലർ അകത്ത് ഇങ്ങനെ പ്ലാന്റ്സ് വെക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞേക്കാം, അത് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിറച്ച് എത്രയും പച്ചപ്പാത്ത് കൊണ്ടുവരാൻ പറ്റുമോ അങ്ങനെ അത്രയും കൊണ്ടുവരണമെങ്കിൽ അത്ര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. അടിച്ചു വരാൻ ചൂലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇത് ഓർമ്മ വന്നത്. അപ്പം ഇനിയിപ്പോൾ തുടക്കണേന് മുന്നായിട്ട് ഇത് സ്പ്രേ ചെയ്താൽ അങ്ങോട്ട് തുടക്കുമ്പോൾ ക്ലീൻ ആയിക്കോളും എന്ന് വിചാരിച്ചു. മുകളിലുള്ള പ്ലാന്റ്സ് നമ്മൾ മണി പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടല്ലോ, ഹാങ് ചെയ്തിട്ടുണ്ടല്ലോ, അതിനൊക്കെ ഇത് ഭയങ്കര എഫക്റ്റീവാട്ടോ. നല്ല ലീഫൊക്കെ നല്ല ഗ്ലോ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല എഫക്റ്റീവാണ്. അതൊക്കെ നമുക്ക് വളം ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പതിനെട്ട് പതിനെട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക എന്നല്ലാതെ അല്ലാത്തൊരു വളം നമുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സംഭവം മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത് ലിക്വിഡ് ടൈപ്പിലും ഗ്രാന്യൂളായിട്ടും ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ മണ്ണിൽ ഇറക്കി വെച്ച് കൊടുക്കുന്ന ഒരു നമ്മളെ പെൻസിൽ പോലത്തെ ഒരു സംഭവമായിട്ടൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഞാൻ ആമസോണിൽ കൂടെ ആയിട്ട് വാങ്ങാറുള്ളത്. വളക്കടകളും കിട്ടും, പക്ഷെ ഞാനങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ പോണേനേക്കാളും കൂടുതൽ ഓൺലൈനിലാണ് സാധനങ്ങൾ വാങ്ങാറുള്ളത്. അപ്പോൾ അങ്ങനെ ആമസോണിൽ വാങ്ങാറാണ് പതിവ്. ഇതിപ്പോൾ ഞാനിങ്ങനെ താഴോട്ട് തൂങ്ങി കിടന്നിരുന്നതൊക്കെ ഇങ്ങനെ കോർത്ത് കോർത്ത് ഇട്ട് കൊടുത്തതാട്ടോ. ഇതിൻ്റെ ബാക്കി ഇനി ബോട്ടിലുള്ളത് ഞാനൊരു ബക്കറ്റിൽ അര ബക്കറ്റ് വെള്ളം എടുത്ത് അതിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ താഴെയും കൂടെ ഒഴിച്ചു കൊടുക്കുക ചെയ്ത് കേട്ടോ. എല്ലാത്തിനും കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ റൂട്ടിനും നല്ല സ്ട്രെങ്ത്തും നല്ല ഫ്രഷ്നെസ്സൊക്കെ കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു സെറ്റപ്പിലാട്ടോ അത് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇത് നമ്മളെ ഒരു അടിയിൽ ഒരു ട്രേ വന്നിട്ടുള്ള പോട്ടാണ്. അപ്പോൾ വെള്ളം താഴേക്ക് വരിക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണ്. അപ്പോൾ വീണ്ടും ഒരു ബ്ലോഗിലൂടെ കാണുന്നത് വരെയും അസ്സലാമു അലൈക്കും, ബൈ.